കള്ളമറ്റ നല്ല കീർത്തിയുള്ള തറവാട്, പൊന്നുരത്നമാതി നിറയുന്ന തറവാട്, സുഹൃതികൾ ശുഭപ്രകൃതികൾ പണ്ടേ വിലസിയ തറവാട്, കുറവു കൂടാതെ കുറവർക്കു ധർമ്മം കൊടുക്കണേ തമ്പുരാട്ടി. ഭാഗ്യരാശിയായിടുന്ന തമ്പുരാട്ടി കയ്യിൽ നോക്കി നോക്കി കൂറത്തി ലക്ഷണങ്ങൾ ചൊല്ലാം. വളരെ യോഗങ്ങൾ വലിയ നന്മകൾ നലമേറുന്നൊരു കയ്യിൽ തെളിഞ്ഞു കാണുന്നു പറകിയിൽ അത്ഭുത കരമഹോ തമ്പുരാട്ടി. നല്ല കാലം വന്നുദിച്ച രേഖ കാൺമൂ കയ്യിൽ, കള്ളമല്ലേ ഭാഗ്യദേവി വന്നു കേറി മെയ്യിൽ. മനസ്സിലാശിച്ച വിധത്തിൽ നല്ലൊരു പതിയുടനെയുണ്ടാകും, അതിൻ്റെ നാന്ദിയായി ചില സുഖനില അനുഭവത്തിലുമില്ലേ. കള്ളമറ്റ നല്ല കീർത്തി ഉള്ള തറവാട്, പൊന്നുരത്നമാതി നിറയുന്ന തറവാട്, സുഹൃതികൾ ശുഭപ്രകൃതികൾ പണ്ട് വിലസിയ തറവാട്, കുറവു കൂടാതെ കുറവർക്കു ധർമ്മം കൊടുക്കണേ തമ്പുരാട്ടി.